എൻ്റെ പേര് സുന്ദരി അൽഫോൺസ, സ്ഥലം വള്ളിക്കോട്, ഇടവക മുണ്ടൂര്. എൻ്റെ മരുമോൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. മോള് ഗർഭിണിയായപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ പോയി സ്കാൻ ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത് വന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു 12-ാമത്തെ ആഴ്ചയിൽ സ്റ്റിച്ച് ഇടേണ്ടി വരും, അല്ലെങ്കിൽ ഇത് അബോർഷനായി പോകുമെന്ന് പറഞ്ഞു. വല്ലാത്ത വിഷമമായി. ഞങ്ങൾ കുടുംബത്തോടെ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം 12-ാമത്തെ ആഴ്ചയിൽ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു സ്റ്റിച്ചും വേണ്ട, കുഞ്ഞ് വളരാനുള്ള ഗർഭപാത്രം വികസനം വെച്ചു എന്ന് പറഞ്ഞു. പിന്നെ കൂടാതെ ഈ കുഞ്ഞിന് വിട്ടുമാറാത്ത തലവേദനയുണ്ടായിരുന്നു, ലോ BP ആയിരുന്നു. ഇങ്ങനെ ആശുപത്രിക്ക് പോയി മടുത്തു. ഇതെല്ലാം പ്രാർത്ഥനേൻ്റെ ഫലമായി ഈശോ സുഖപ്പെടുത്തി തന്നു. ഈശോയ്ക്കൊരായിരം നന്ദി.
ഹല്ലേലൂയ. മകൾ ഗർഭിണിയായ സമയത്ത് ഇവിടെ വന്ന് അവൾ നേരിട്ട് വന്ന് ഒന്ന് രണ്ട് ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഗർഭാവസ്ഥയിൽ കർത്താവ് ഇടപെട്ട സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്.